കാതോലിക്ക ബാവയുടെ സമാധാനാഹ്വാനത്തെ പിന്തുണച്ച് orthodox സഭയുടെ മെത്രാപ്പോലിത്തമാർ. മലങ്കര സഭയിലെ സമാധാനത്തിന് പാത്രിയാർക്കീസ് ബാവ മുൻകൈ എടുക്കണമെന്നും സഭകൾ തമ്മിൽ ഐക്യത്തിൽ മുന്നോട്ടു പോകണമെന്നും മാത്യൂസ് മാർ തിമോത്തിയോസ് അഭിപ്രായപ്പെട്ടു. പ്രശ്നങ്ങളുള്ള പള്ളിയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ലെന്ന് യൂഹാനോൻ മാർ പോളിക്കാർപ്പസ് വ്യക്തമാക്കി.
സമാധാനത്തിനുള്ള ആഗ്രഹവും അഭിവാഞ്ഛയും നമുക്ക് ഒരുമിച്ചുണ്ടാകണം. നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന പള്ളികളിൽ മൂന്നെണ്ണം അങ്കമാലി ഭദ്രാസനത്തിലെ പള്ളികളാണ്. ആരെയും അവിടെ നിന്ന് ഒഴിവാക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഇടയനെന്ന നിലയിൽ നാം ഒന്നായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ഒരുമിച്ച് വരണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹവുമുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, സഭകൾ തമ്മിലുള്ള തർക്കം അനിശ്ചിതമായി നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള സമാധാന ആഹ്വാനവും അതിനോടുള്ള പിന്തുണയെയും എങ്ങനെ വിലയിരുത്താം?
രോഹിണി, ഇന്നലെ പെരുമ്പാവൂരിൽ നടന്ന ഒരു യോഗത്തിലാണ് orthodox സഭ അധ്യക്ഷൻ ആദ്യമായി ഇത്തരത്തിൽ മലങ്കര സഭയിൽ വ്യവസ്ഥാപിത സമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്നത്. orthodox യാക്കോബായ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണമെന്നും അതുപോലെ തന്നെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം മറക്കണമെന്നും orthodox സഭ അധ്യക്ഷൻ ബസേലിയസ് മാത്യൂസ് ദ്വിതീയൻ catholica ബാവ ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ catholica ബാവയുടെ ഇത്തരത്തിലുള്ള ഈ സമാധാന ആഹ്വാനത്തെ പിന്തുണച്ച് orthodox സഭയുടെ മറ്റ് മെത്രാപ്പോലീത്തമാരും രംഗത്തെത്തിയിട്ടുള്ളത്. സഭകൾ തമ്മിൽ ഐക്യത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹമെന്ന് മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലീത്ത ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ പരാജയപ്പെട്ടാൽ ചരിത്രം നമ്മോട് പൊറുക്കില്ലെന്നാണ് മറ്റൊരു മെത്രാപ്പോലീത്ത അഭിപ്രായപ്പെട്ടത്. യൂഹാനോൻ മാർ പോളികാർപ്പസ് മെത്രാപ്പോലീത്ത പ്രശ്നങ്ങളുള്ള പള്ളിയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ല എന്ന് പറയുകയുണ്ടായി. ഒപ്പം ഇതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സമാധാന ശ്രമങ്ങൾക്ക്, മലങ്കര സഭയിലെ സമാധാന ശ്രമങ്ങൾക്ക് പാത്രിയാർക്കീസ് ബാവ മുൻകൈ എടുക്കണമെന്നൊരു അഭിപ്രായവും ഈ മെത്രാപ്പോലീത്തമാർ മുന്നോട്ട് വെച്ചു. അതായത് ഈ ശ്രേഷ്ഠ catholica ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ 40-ാം ശ്രാദ്ധ ദിനത്തിൽ പങ്കെടുക്കാൻ അന്ത്യോക്യ പാത്രിയർക്കീസ് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ ബാവ നാളെ കേരളത്തിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ പാത്രിയർക്കീസ് ബാവ എത്തുമ്പോൾ, യാക്കോബായ സഭയുടെ പാത്രിയർക്കീസ് ബാവ എത്തുമ്പോൾ ഈ സമാധാന ശ്രമങ്ങളെ നമുക്ക് മുൻകൈ എടുക്കണമെന്നൊരാവശ്യമാണ് ഇപ്പോൾ orthodox സഭ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇന്ന് orthodox സഭയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം കോട്ടയത്ത് നടക്കുന്നുണ്ട്. സഭാ അധ്യക്ഷൻ മാത്യൂസ് ദ്വിതീയൻ catholica ബാവയുടെ അധ്യക്ഷതയിൽ തന്നെയാണ് യോഗം. ഈ സഭകൾ തമ്മിലുള്ള ഐക്യമാണ് പ്രധാന അജണ്ടയായി ഈ ചർച്ച മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നാളെ പാത്രിയർക്കീസ് ബാവ എത്തുമ്പോൾ തുടർ ചർച്ചകൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇരു സഭകളും തമ്മിൽ ഒരു സമാധാന ശ്രമത്തിനുള്ള ചർച്ചകൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ orthodox സഭയുടെ ഈ നയം മാറ്റം യാക്കോബായ സഭ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന കാര്യത്തിലും അടുത്ത ദിവസങ്ങളിൽ വ്യക്തതയുണ്ടാകും. എന്തായാലും സഭകൾ തമ്മിൽ ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന തർക്കത്തിന് ഒരു പരിഹാരമാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. ഒപ്പം ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി യാക്കോബായ സഭയിലെ കയ്യിലുള്ള ഏതാനും പള്ളികൾ orthodox സഭയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അത് അടിയന്തരമായി തന്നെ നടപ്പാക്കണം. ക്രിസ്മസ് ആയതിനാൽ ഈ വിധിക്ക് ഒരു ഇളവ് തേടിയിട്ട് യാക്കോബായ സഭ തേടിയിട്ട് പോലും സുപ്രീം കോടതി അത് അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ അടിയന്തരമായി പള്ളികൾ കൈമാറണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇപ്പോഴുള്ള ഈ സമാധാന ശ്രമങ്ങൾ അല്ലെങ്കിൽ orthodox സഭയുടെ ഈ നയം മാറ്റം, ആ പ്രശ്നങ്ങളുള്ള പള്ളിയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ല എന്നുള്ള അഭിപ്രായ പ്രകടനമെല്ലാം തന്നെ ഒരു പ്രശ്ന പരിഹാരത്തിന് തുടക്കമാകുമെന്ന ഒരു സൂചനയാണ് നൽകുന്നത്.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.